കരുണാപുരത്ത് എത്തുവാൻ മടിച്ച് ഉദ്യോഗസ്ഥർ. രാഷ്ട്രീയ കോലാഹലങ്ങൾക്ക് പിന്നാലെ ജീവനക്കാർ പഞ്ചായത്തിനെ ഉപേക്ഷിച്ചതോടെ അടിയന്തര സേവനങ്ങൾ ലഭിക്കാതെ ജനങ്ങളും വലയുകയാണ്. വനിതാ മെമ്പർ വധഭീഷണി മുഴക്കിയ പരാതിയെ തുടർന്ന് ചാർജിലുണ്ടായിരുന്ന അസിസ്റ്റന്റ് സെക്രട്ടറി കൂടെ നീണ്ട അവധിയിൽ പ്രവേശിച്ചതോടെ പ്രതിസന്ധി രൂക്ഷമായി കഴിഞ്ഞു.
മാസങ്ങളായി സെക്രട്ടറിയുടെ കസേര ഒഴിഞ്ഞുകിടക്കുന്ന പഞ്ചായത്തിൽ അസിസ്റ്റന്റ് സെക്രട്ടറിക്കായിരുന്നു അധിക ചുമതല. എന്നാൽ അടുത്തിടെ പഞ്ചായത്തിലെ വനിതാ മെമ്പർ വധഭീഷണി മുഴക്കിയെന്ന പരാതി നൽകിയ അസിസ്റ്റന്റ് സെക്രട്ടറി നിലവിൽ നീണ്ട അവധിയിലാണ്. ഇദ്ദേഹത്തിന്റെ അഭാവത്തിൽ സെക്രട്ടറിയുടെ ചുമതല വഹിക്കേണ്ട ഹെഡ് ക്ലാർക്കും അവധിയിലാണ്. ഇതോടെ ഉദ്യോഗസ്ഥ തലവന്റെ ചുമതല വഹിക്കാൻ നിലവിൽ പഞ്ചായത്തിൽ ആളില്ലാത്ത അവസ്ഥയാണ്. പരാതികൾക്ക് പിന്നാലെ പാമ്പാടുംപാറ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കരുണാപുരം പഞ്ചായത്തിന്റെ അധിക ചുമതല നൽകിയിട്ടുണ്ടെങ്കിലും ഭരണപ്രതിസന്ധി തുടരുന്നതായാണ് പരാതി. പഞ്ചായത്തിലെ ജനങ്ങളുടെ വിദേശയാത്ര ഉൾപ്പെടെയുള്ള അത്യാവശ്യങ്ങളെല്ലാം പ്രതിസന്ധിയിലാണ്. നിരവധി ആളുകളാണ് സർട്ടിഫിക്കറ്റുകൾക്കായും മറ്റ് സേവനങ്ങൾക്കായും പഞ്ചായത്തിലെത്തി നിരാശരായി മടങ്ങുന്നത്. രാഷ്ട്രീയ നേതാക്കളുടെ ഭീഷണിയാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു.
ഗ്രാമപഞ്ചായത്തിൽ ഇപ്പം സെക്രട്ടറി ഇല്ലാതായിട്ട് തന്നെ എട്ട് മാസം കഴിഞ്ഞിരിക്കുന്നു. സെക്രട്ടറി ഇല്ല, അസിസ്റ്റന്റ് സെക്രട്ടറി ഇല്ല, എച്ച് സി ഒരു രണ്ടാഴ്ച കാലമായിട്ട് അവധിയിലായിരുന്നു. അതുപോലെ തന്നെ സെക്രട്ടറി അവധിയിൽ പോയി കഴിഞ്ഞപ്പോൾ അസിസ്റ്റന്റ് സെക്രട്ടറിക്കായിരുന്നു സെക്രട്ടറിയുടെ ചാർജ്. അദ്ദേഹത്തെ ചില സി പി എം നേതാക്കൾ ഭീഷണിപ്പെടുത്തിയത് മൂലം അദ്ദേഹം ഒരു മാസത്തേക്ക് അവധിയിൽ പ്രവേശിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് റിട്ടയർഡ് ആകാൻ ഒരു വർഷം കൂടിയേ ഉള്ളൂ. അദ്ദേഹത്തിന് ട്രാൻസ്ഫർ പോലും ലഭിച്ചിട്ടില്ല. അദ്ദേഹം ഇങ്ങോട്ട് വരാൻ പോലും തയ്യാറാകുന്നില്ല. അത് ചില സി പി എം നേതാക്കളുടെ ഭീഷണി മൂലമാണ്. അതുകൊണ്ട് തന്നെയാണ് കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്നത്. പൊതുജനങ്ങൾക്കാണ് അതിന്റെ ബുദ്ധിമുട്ട്. സർട്ടിഫിക്കറ്റുകൾക്കും മറ്റും അത്യാവശ്യത്തിന് വരുമ്പോൾ സീറ്റിൽ ജീവനക്കാർ ഇല്ലാത്തത് മൂലം ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. സെക്രട്ടറിയുടെ കസേര എട്ട് മാസമായിട്ട് ഒരു സെക്രട്ടറിയെ കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ നിയമിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങേയറ്റം വളരെ പരിതാപകരമായിട്ടാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഓരോ ദിവസത്തെ പ്രവർത്തനങ്ങളും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കാണ് ചാർജ്. അപ്പോൾ വളരെ പരാജയമാണ് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിന്റെ ഫലങ്ങൾ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയൊരു സെക്രട്ടറിയെ അടിയന്തരമായിട്ട് നിയമിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
നിലവിലെ ഭരണസമിതിയിൽ തന്നെ നിരവധി അവിശ്വാസങ്ങളും രാഷ്ട്രീയ അട്ടിമറികളും കൊണ്ട് പൊറുതിമുട്ടിയ ജനം നിലവിലെ പ്രതിസന്ധിയിൽ കൂടുതൽ അതൃപ്തരാണ്. News bureau, Udumbanchola.